മലയാളത്തിലെ ആധുനിക കവിത്രയത്തെക്കുറിച്ചൊരു വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്നിവരാണ് ആധുനിക കവിത്രയം എന്ന് അറിയപ്പെടുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മലയാള ഭാഷയിലെ പ്രമുഖ കവിയും പണ്ഡിതനുമായിരുന്ന മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ താമരശ്ശേരി ഇല്ലത്താണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂൺ ആറിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂൺ പതിനഞ്ചിനാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. കവി എന്നതിനു പുറമെ സാഹിത്യ ചരിത്രകാരൻ, ഭാഷാ ഗവേഷകൻ, ഉദ്യോഗസ്ഥൻ എന്നീ നിലകളിൽ ഉള്ളൂർ പേരെടുത്തിരുന്നു. തിരുവിതാംകൂർ സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിയായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മഹാകവിത്രയത്തിൽ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നായിരുന്നു ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വിശേഷണം. പാരമ്പര്യവാദിയായിരുന്ന ഉള്ളൂർ പുരാണകൃതികളെ അടിസ്ഥാനമാക്കി പിങ്കള, കർണഭൂഷണം, ഭക്തിദീപിക എന്നീ കൃതികളും ഒട്ടേറെ ലഘുകാവ്യങ്ങളും രചിച്ചിട്ടുണ്ട്. കാക്കേ കാക്കേ കൂടെവിടെ, പ്രാവേ പ്രാവേ പോകരുതേ എന്നീ കുട്ടിക്കവിതകൾ മലയാള ബാല്യം എക്കാലത്തും ഏറ്റുപാടിയവയാണ്. ഉമാകേരളം, മഹാകാവ്യം, കർണഭൂഷണം, പിങ്കള, ഭക്തിദീപിക, ചിത്രശാല, താരഹാരം, കിരണാവലി, തരംഗിണി, മണിമഞ്ജുഷ, ദീപാവലി ഖണ്ഡകാവ്യങ്ങൾ, കാവ്യചന്ദ്രിക, ഹൃദയകൗമുദി, കൽപ്പശാഖി, അമൃതധാര, കിരണാവലി, തപ്തഹൃദയം കവിതാസമാഹാരങ്ങളാണ്. കേരള സാഹിത്യ ചരിത്രം അഞ്ച് ഭാഗങ്ങൾ എന്നിവയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരുവിതാംകൂർ സർക്കാർ അദ്ദേഹത്തിന് മഹാകവി പട്ടവും കൊച്ചി രാജാവ് കവി തിലകൻ പട്ടവും നൽകി. കാശി വിദ്യാലയത്തിൻ്റെ സാഹിത്യഭൂഷൺ ബഹുമതിയും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ റാവു സാഹിബ് ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിക്ക് മുന്നിലെ പ്രതിമയും ജഗതിയിലെ മഹാകവി ഉള്ളൂർ സ്മാരകവുമാണ് തലസ്ഥാനത്ത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഓർമ്മച്ചിഹ്നങ്ങളായി വെച്ചിരിക്കുന്നത്. അടുത്തത് കുമാരനാശാൻ. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് എൻ കുമാരനാശാൻ. ഏപ്രിൽ പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അഞ്ചുതെങ്ങ് കായിക്കര, തിരുവനന്തപുരം ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ജനുവരി പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പല്ലനയാറ്റിലുണ്ടായ റെഡിമീർ ബോട്ടപകടത്തിലാണ് അദ്ദേഹം മരിച്ചത്. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ്. ആധുനിക കവിത്രയത്തിൽ ആശയഗാംഭീര്യത്തോടെ തിളങ്ങി നിന്ന യുഗസ്രഷ്ടാവാണ് കുമാരനാശാൻ. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ വിശേഷണം അനർത്ഥമാക്കുന്നതായിരുന്നു ആശാൻ്റെ കാവ്യജീവിതം. മഹാകാവ്യമെഴുതാതെ മഹാകവിയായ ആശാനെ അത്തരമൊരു പദവി നൽകി മദ്രാസ് യൂണിവേഴ്സിറ്റി പിന്നീട് ആദരിക്കുകയുണ്ടായി.
ദിവ്യഗോകുലം എന്നാണ് ഡോക്ടർ എം ലീലാവതി കുമാരനാശാനെ വിശേഷിപ്പിച്ചത്. ബാല്യത്തിൽ തന്നെ കവിതാരചനയിൽ കമ്പമുണ്ടായിരുന്ന കുമാരുവിൻ്റെ രചനകൾ പരവൂർ കേശവനാശാൻ പ്രസിദ്ധീകരിച്ചിരുന്ന സുജനാനന്ദിനി എന്ന മാസികയിൽ കുമാരു, എൻ കുമാരൻ, കായിക്കര എൻ കുമാരൻ എന്നീ പേരുകളിലൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. ആശാന്റെ പ്രധാന രചനകൾ വീണപൂവ്, നളിനി, ലീല, ചണ്ഡാലഭിക്ഷുകി, കരുണ, ദുരവസ്ഥ എന്നിവയാണ്. അടുത്തത് വള്ളത്തോൾ നാരായണമേനോൻ. മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണമേനോൻ. ആധുനിക മലയാള കവിത്രയത്തിൽ കാവ്യശൈലിയിലെ ശബ്ദസൗന്ദര്യം കൊണ്ടും സർഗാത്മകത കൊണ്ടും അനുഗ്രഹീതനായ മഹാകവിയായിരുന്ന വള്ളത്തോൾ നാരായണമേനോൻ തികഞ്ഞ മനുഷ്യസ്നേഹിയും മതസൗഹാർദ്ദത്തിൻ്റെ വക്താവുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ മംഗലം എന്ന ഗ്രാമത്തിലാണ് മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ ജനിച്ചത്. ഋതുവിലാസമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വാൽമീകി രാമായണ പരിഭാഷ പൂർത്തിയാക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിന് അസുഖം പിടിപെടുകയും ബധിരനാവുകയും ചെയ്തു. രോഗം പിടിപെട്ട് ബധിരനായി തീർന്ന ശേഷം അദ്ദേഹം രചിച്ച ബധിരവിലാപം എന്ന ഖണ്ഡകാവ്യം വളരെയധികം പ്രസിദ്ധമാണ്. മഹാകവിയായി വള്ളത്തോൾ നാരായണമേനോൻ അറിയപ്പെടാൻ ഇടയാക്കിയത് ചിത്രയോഗം എന്ന മഹാകാവ്യത്തിലൂടെയാണ്. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ചെഴുതിയ വിലാപകാവ്യം ബാപ്പുജി ഏറെ പ്രശസ്തമാണ്. വിവർത്തനം കൊണ്ട് കേരള വാൽമീകിയെന്നും കഥകളിയുടെ സമുദ്ധർത്താവ് എന്ന നിലയിൽ കേരള ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വള്ളത്തോൾ കുന്നംകുളത്ത് കഥകളി വിദ്യാലയം സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് കേരള കലാമണ്ഡലമായത്. ആസ്ഥാനം പിന്നീട് ചെറുതുരുത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മദ്രാസ് സർക്കാർ വള്ളത്തോളിനെ മലയാളത്തിൻ്റെ ആസ്ഥാന കവിയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് മഹാകവിക്ക് പത്മഭൂഷൺ ബഹുമതി ലഭിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്കായി തൂലിക പടവാളാക്കി മാറ്റി ബ്രിട്ടീഷുകാർക്കെതിരെ സമരകാഹളം മുഴക്കുന്നതിന് ഭാരത ജനതയെ ഒന്നടങ്കം ആവേശഭരിതരാക്കുകയും മഹാത്മജിയുടെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഗാന്ധിജിയെ ഗുരുനാഥനായി സ്വീകരിക്കുകയും ചെയ്ത മഹാനായ മഹാകവി വള്ളത്തോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.